തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇടത് സർക്കാർ സ്വീകരിച്ച പല നയങ്ങളും വലിയ തോതിൽ വിമർശിക്കപ്പെട്ടിരുന്നു. മയപ്പെടുത്തലുകൾ പലതും ഇരട്ടത്താപ്പായി വ്യാഖ്യാനിക്കപ്പെട്ടു. എന്നാൽ സി പി എം സ്വീകരിച്ച ഈ നയങ്ങളെ കടന്നാക്രമിച്ചിരിക്കുകയാണ് P V Anvar. B J പിയിലെ പ്രബല വിഭാഗമാണ് പിണറായിയെ മൂന്നാമതും അധികാരത്തിലെത്താൻ സഹായിക്കുന്നത് എന്നാണ് പി വി അൻവറിന്റെ വാദം. അപകടകരമായ സാഹചര്യത്തിലേക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവി എത്തുന്നുവെന്നും വർഗീയ വിഭജനം കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. ആൾ ദൈവങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തിരുന്ന പാർട്ടി ഇപ്പോൾ ആൾ ദൈവങ്ങളെ തെരഞ്ഞു നടന്ന് കെട്ടിപ്പിടിക്കുന്നുവെന്നും അധികാരത്തിനു വേണ്ടി തരം താഴാവുന്ന രീതിയിലേക്ക് മുഖ്യമന്ത്രി മാറിയെന്നും അൻവർ കുറ്റ. ഉത്തരേന്ത്യയിൽ യോഗി നടപ്പാക്കിയ തിയറിയാണ് കേരളത്തിൽ നടപ്പാക്കുന്നത്. ന്യൂനപക്ഷ അംഗങ്ങൾ ജയിക്കുന്ന വാർഡുകൾ വെട്ടുന്നു. അതിന്റെ തെളിവുകളാണ് തിരുവനന്തപുരത്ത് നിന്നടക്കം വരുന്നതെന്നും അൻവർ കൂട്ടിച്ചേർത്തു. സമാധാനമായി പോയിക്കൊണ്ടിരിക്കുന്ന ശബരിമലയിൽ പ്രതിസന്ധി ഉണ്ടാക്കിയവരാണ് ഭരണാധികാരി. അവിശ്വാസി സമൂഹത്തിന്റെ കയ്യിൽ വിശ്വാസ കേന്ദ്രങ്ങൾ ഏൽപ്പിക്കുകയും സ്വത്തുക്കൾ തട്ടിയെടുത്ത് അവർക്ക് വേണ്ടി അയ്യപ്പ സംഗമം നടത്തുകയും ചെയ്യുകയാണ് സർക്കാർ. എസ് എൻ ഡി പി ഉൾപ്പെടെയുള്ള സമുദായാംഗങ്ങൾ ഇത് തിരിച്ചറിയണമെന്നും സമുദായ പാർട്ടികളെ കൂട്ടുപിടിച്ച് രാഷ്ട്രീയ അട്ടിമറി നടത്താമെന്നാണ് പിണറായി വിചാരിക്കുന്നതെങ്കിൽ ഹൈന്ദവ വിശ്വാസികൾ അത് തിരിച്ചറിയുമെന്നും പി വി അൻവർ പറഞ്ഞു. പരമാവധി സീറ്റുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും യു ഡി എഫുമായി ഇതുവരെ ചർച്ചകൾ നടത്തിയിട്ടില്ല എന്നും പി വി അൻവർ വ്യക്തമാക്കി. പ്രാദേശിക തലത്തിലും അനൗപചാരികമായും ചർച്ചകൾ നടക്കുന്നുണ്ട്. പരമാവധി സ്ഥലത്ത് ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് തീരുമാനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.